എല്ലാവർക്കും ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 30/1/2024 സ്ത്രീ ശക്തി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 32 19 29 13-ആയി 5000 വന്നു. 67 91 79 91-ആയി 5000 വന്നു. 91 79-ആയി 1000 വന്നു. 96 31 96 13-ആയി 5000 വന്നു. 99 30 60 36-ആയി 2000 വന്നു. 29 37 26 73-ആയി 500 വന്നു. 19 98 68 19-ആയി 500 വന്നു. 42 19 42 61-ആയി 500 വന്നു. 17 30 03 71-ആയി 200 വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 31/1/2024 50-50 പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകൾ 92 60 06 59 32 50 01 34 82 90 62 45 65 34 14 39 95 89 17 29 എന്നീ ചാൻസ് നമ്പറുകളാണ് 50-50 പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.